Hi hello, welcome back to our channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല അടിപൊളിയായിട്ടുള്ളൊരു എരിശ്ശേരിയുടെയാണ് കേട്ടോ. മത്തങ്ങയും പയറും കൂടിയുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു എരിശ്ശേരി. അപ്പോൾ എരിശ്ശേരിക്ക് വേണ്ടി ഞാൻ ആദ്യം തന്നെ ഒരു ഒരു കപ്പോളം വൻപയർ വെള്ളത്തിൽ കുതിർക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി അത് കുറച്ച് സമയമൊന്ന് വെള്ളത്തിലിട്ട ശേഷം നന്നായിട്ട് കഴുകി വാരി നമ്മളൊരു കുക്കറിൽ ആണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ആ പയർ വേകാനായിട്ട് ആവശ്യത്തിനുള്ള വെള്ളം അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇത് അടച്ച് വെച്ച് ഒരു നാലോ അഞ്ചോ വിസിലടുപ്പിച്ച് വേവിച്ച് തന്നെ മാറ്റി വെക്കേണ്ടതാണ്. ഇനി നമുക്കിതിലേക്ക് മത്തങ്ങയാണ് വേണ്ടത്. അത് ഒരു പകുതിയോളം ഞാൻ എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് കട്ട് ചെയ്താണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മുടെ പയർ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മത്തങ്ങയും ഇതിനകത്ത് തന്നെ വേവിക്കുന്നത് കൊണ്ട് കുറച്ചല്പം വേവ് നിർത്തിയാണ് കേട്ടോ നമ്മുടെ പയറെടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മത്തങ്ങയും കൂടെ ആഡ് ചെയ്ത് ആവശ്യത്തിന് വെള്ളം വേണമെങ്കിൽ വെള്ളവും കൂടെ ഒഴിച്ച് അടച്ച് വെച്ച് ഒരൊറ്റ വിസിലടിക്കുമ്പോഴേ പയറും മത്തങ്ങയും നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. ഇനി അതിലേക്കുള്ള അരപ്പിനായിട്ട് തേങ്ങാ ചിരകിയതും പെരുംജീരകവും പച്ചമുളകും കുരുമുളകും മഞ്ഞൾപ്പൊടിയും ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഞാൻ മിക്സിയിലേക്ക് അരപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതില്ല, ഒരല്പം മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ഇപ്പോൾ ദേ നമ്മുടെ മത്തങ്ങയും പയറും നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അത് നമ്മളൊരു തവി കൊണ്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അങ്ങനെ ദേ നമ്മുടെ മത്തങ്ങയും പയറും നമ്മൾ ഉടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ മത്തങ്ങയൊക്കെ പെട്ടെന്ന് തന്നെ ഉടഞ്ഞ് വരും കേട്ടോ. നന്നായിട്ട് ഉടച്ച ശേഷമാണ് കേട്ടോ നമ്മളിതിലേക്ക് അരപ്പ് ചേർക്കേണ്ടത്. അപ്പോൾ ഒരല്പം വെള്ളമുണ്ട്, എന്നാൽ പോലും നമ്മൾ ആ അരപ്പ് ചേർക്കുമ്പോഴേക്കും കറക്റ്റായിട്ട് വന്നോളുവേ. ഞാൻ ഇച്ചിരി ലൂസാക്കിയാണ് കേട്ടോ നമ്മുടെ ഈ എരിശ്ശേരി എടുക്കുന്നത്. അങ്ങനെ ദേ നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആ അരപ്പൊക്കെ ഒന്ന് ചൂടായി വരുന്നത് വരെ നമുക്ക് കുറച്ച് സമയം ഒന്ന് വെച്ച് കൊടുക്കാവേ. ഈ ഒരു ടൈമിൽ നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ കുറച്ച് മാത്രം ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് എരിശ്ശേരി കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് കടുകൂടെ താളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള എരിശ്ശേരി പെർഫെക്റ്റ് ആയിട്ട് കിട്ടുവേ. അപ്പോൾ അതിനായിട്ട് വെളിച്ചെണ്ണയിലേക്ക് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഒന്ന് പൊട്ടിച്ച് അതിന് മുകളിലായിട്ട് ഒന്ന് തൂക്കിക്കൊടുക്കുന്നുണ്ട്. അങ്ങനെ ദേ നമ്മുടെ അടിപൊളിയായിട്ടുള്ള മത്തങ്ങയും പയറും എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ ഈ ഒരു സിമ്പിൾ റെസിപ്പി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇതുപോലെയുള്ള നല്ല നല്ല റെസിപ്പീസിനായി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank you for watching. Bye.